കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം 17-ാമത്തെ അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ദൈവം പിന്നെയും അബ്രഹാമിനോട് അരുളി ചെയ്തത്, നീയും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിയും എൻ്റെ നിയമം പ്രമാണിക്കണം എന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം അബ്രഹാമിനെ ദൈവം ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് അനുഗ്രഹിച്ചു, തലമുറകൾക്ക് അനുഗ്രഹം കൊടുത്തു, ബഹുജാതികളുടെ പിതാവാക്കി മാറ്റി. അപ്പോൾ ദൈവം പറയുക, അദ്ദേഹത്തിൽ പറയുന്ന, അബ്രഹാമിനോട് പറയുന്നൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, നിന്നിൽ നിന്ന് അനേക ജാതികളും രാജാക്കന്മാരും ഉണ്ടാകും. അപ്പോൾ തലമുറ തലമുറയായി നിൻ്റെ തലമുറ ഒരു നിയമം പാലിക്കണം എന്ന് പറയുകയാണ്. അത് നിത്യ നിയമമായി അത് ഇരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ, ആ അബ്രഹാമിൻ്റെ ആ സന്തതി പിറക്കുന്ന എല്ലാ ആൺകുഞ്ഞുങ്ങൾക്കും 8-ാം ദിവസം പരിച്ഛേദന കഴിക്കണം എന്നാണ് ദൈവം കൽപ്പിച്ചത്. എൻ്റെ പ്രിയ ദൈവമക്കളെ, പഴയ നിയമത്തിൽ കർത്താവിനോട് ചേരുവാൻ ഒരു പരിച്ഛേദന ഏൽക്കുന്നത് പോലെ തന്നെയാണ് പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു ഈ ലോകത്ത് വന്നപ്പോൾ നമുക്ക് മുൻമാതൃകയായിട്ട് കാണിച്ചു പോയ ഒരു കാര്യമുണ്ട്. താൻ യോർദാൻ നദിയിലിറങ്ങി സ്നാനമേറ്റ്. അപ്പോൾ ആ സ്നാനമേറ്റ സമയത്ത് ആകാശം തുറന്ന് പരിശുദ്ധാത്മാവിൻ്റെ പ്രാവെന്ന രൂപത്തിൽ തൻ്റെ മേലിറങ്ങി എന്ന് പറയുന്നു. അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ എന്ന്. എൻ്റെ പ്രിയ ദൈവമക്കളെ, പണ്ട് ദൈവം തൻ്റെ തലമുറയ്ക്ക് കൊടുത്ത ഒരു നിത്യ നിയമം എന്തെന്ന് വെച്ചാൽ ഒരു പരിച്ഛേദന ഏൽക്കുക. അതേപോലെ തന്നെ യേശുക്രിസ്തു ഈ ലോകത്ത് വന്ന് ജനിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ക്രിസ്തീയ സഭയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഉടമ്പടിയാണ് സ്നാനം. ആ സ്നാനത്തിലൂടെ അല്ലാതെ സ്നാനത്തിൽ കൂടെ നാം ക്രിസ്തുവിൽ അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ വെള്ളത്തിൽ മുങ്ങി നാം എഴുന്നേൽക്കുമ്പോൾ കർത്താവിനോടുകൂടെ നാം ചേരുന്നു. അപ്പോൾ ദൈവത്തോട് ചേരുവാൻ ദൈവസഭയ്ക്ക് ദൈവം ഇന്ന് കൊടുത്തിരിക്കുന്ന ഒരൊറ്റ നിയമം എന്തെന്ന് വെച്ചാൽ സ്നാനം. പിന്നെ സ്നാനമേൽക്കുന്ന എല്ലാവരും സ്വർഗത്തിൽ പോകുമോ എന്ന് കേട്ടാൽ ഇല്ല. സ്നാനമേറ്റാലും തൻ്റെ വചനം പ്രമാണിച്ച് തനിക്ക് വേണ്ടി നിൽക്കുന്ന, അല്ലെങ്കിൽ സത്യത്തിന് വേണ്ടി നിൽക്കുന്ന, സ്നേഹത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ ചേർക്കാനാണ് യേശു വരുന്നത്. ആയതുകൊണ്ട് നാം ദൈവകൽപ്പനകൾക്ക് കീഴ്പ്പെട്ട് ദൈവത്തിന് വേണ്ടി ജീവിച്ച് കർത്താവ് വരുമ്പോൾ കർത്താവോടുകൂടെ എടുക്കപ്പെടുവാൻ നാം ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിൽ വാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഉടമ്പടിയായ കർത്താവെ, ആ ഒരു സ്നാനത്തിൽ കൂടെ ഞങ്ങൾ നിന്നോട് ഒത്തുചേരുവാനും ഞങ്ങളുടെ കർത്താവെ നിൻ്റെ കൃപ കൊണ്ട് ദൈവമേ നിൻ്റെ പ്രമാണങ്ങളെ, നിൻ്റെ കൽപ്പനകളെ ഞങ്ങൾ പ്രമാണിച്ച് നീ മുമ്പോട്ട് പോയി ഞങ്ങളുടെ ജീവിതത്തിൽ വിശുദ്ധിയിലും നീതിയിലും നിർമ്മലതയിലും കാത്തു സൂക്ഷിച്ച് നിൻ്റെ രാജ്യത്തിൽ വന്നു ചേരുവോളം നിൻ്റെ വലത് കരം പിടിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.